ത്തിലുള്ളതായ സഹകരണത്തെ പ്രത്യേകം ഓർക്കുന്നു. ബാവായുടെ മുമ്പിൽ ചുരു കാര്യം ഞാൻ പൊതുവായിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഏതാണ്ട് 10-15 ആളുകൾ ഇവിടെ കബറടക്കിയിട്ടുണ്ട്. നമ്മൾ അതിമനോഹരമായ ഒരു ചാപ്പലും അതിനോട് ചേർന്നൊരു മൗസോളിയം പള്ളി അകത്ത് തന്നെ എല്ലാവരെയും അടക്കുവാൻ കൊണ്ട് പള്ളി പണിയുന്നുണ്ട്. എൻ്റെ അടുത്ത് വന്ന് എൻ്റെ മുറിയിലിരുന്ന് ഈ അവിടെ ഒരു ശവക്കോട്ടയിൽ ഒരു സ്ഥലത്തിന് വേണ്ടി ആളുകൾ ലേലം ചെയ്യുന്ന 5 തരാം, 10 തരാം, 15 തരാം. എനിക്കിപ്പോൾ ഇതുവരെ കിട്ടിയ ഏറ്റവും വലിയ ഓഫർ 25 ലക്ഷം രൂപയാണ്. 25 ലക്ഷം രൂപ ഒരു കുഴിക്ക് തരാം, അത് ഞങ്ങൾക്ക് സ്വന്തമായിട്ട് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവരോട് സ്നേഹത്തോടെ പറഞ്ഞത്, എന്നെ ഇവിടെ ആക്കിയിരിക്കുന്നത് റിയൽ എസ്റ്റേറ്റ് നടത്താനല്ല. നിങ്ങൾക്ക് ഒരാൾ മരിച്ചു, അത് മലബാറിലാണെങ്കിലും തിരുവനന്തപുരത്താണെങ്കിലും വിദേശത്താണെങ്കിലും നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ ഇവിടെ നിന്നൊരു വണ്ടി വന്ന് എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് അടക്കം ഒരു പൈസ നിങ്ങൾ തരണ്ടെന്നാണ്. അതാണ് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും പള്ളിക്ക് ചെയ്യണമെങ്കിൽ ഭണ്ണാരത്തിലിട്ടിച്ച് പോവുകയല്ലാതെ എൻ്റെ കയ്യിൽ അതിന് വില പറയാൻ വരരുതെന്നാണ് എല്ലാവരോടും പറഞ്ഞിട്ടുള്ളത്. പക്ഷെ നാട്ടിൽ പരക്കെ പരസ്യമായിട്ട് അതാരാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അതിങ്ങനെ തച്ചിന് പറഞ്ഞു, ദിയസ്കോറോസ് തിരുമേനി അവിടെ ഒരാളെ അടക്കാൻ 5 ലക്ഷം മേടിക്കുന്നു, 6 ലക്ഷം മേടിക്കുന്നു, 10 ലക്ഷം. ഇത് നുണയാണ് മക്കളെ. അത് അവർ സന്തോഷം കൊണ്ട് ഇത്രയും നല്ലൊരു സാധനം പണിയുമ്പോൾ ഇത്രയൊക്കെ വില വരുമെന്നൊരു ഉദ്ദേശത്തിൽ പറയുന്നതായിരിക്കും, അല്ലാണ്ട് എന്നോട് വഴക്കായിട്ടാവില്ല. നിങ്ങൾക്ക് ആർക്കാവശ്യമുണ്ടെങ്കിലും ഇത് ഫ്രീ ആണ്. ഇത് അന്ത്യോക്യ സിംഹാസനം മുതലാണ്. പരിശുദ്ധ പാത്രീസ് ബാവ എന്നോട് ഈ സഭയിൽ സെമിത്തേരി ഇല്ലാതെ ആളുകൾ അടക്കാൻ ബുദ്ധിമുട്ട് വന്നപ്പോൾ എന്നോട് ബാവ ചോദിച്ച വാക്ക് ഞാൻ പിറവത്ത് പ്രസംഗിച്ചായിരുന്നു. ഇത്രയും ഭൂമി ഇവിടെ കിടന്നിട്ട് നമ്മുടെ ആളുകൾക്ക് അടക്കാൻ സ്ഥലമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ ഭൂമി പിടിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ബാവ ചോദിച്ചത്.